വണ്ടി കൊടുത്താ പിന്നെ ഈ മനുഷ്യൻ ഒരു പണിക്ക് പോയിട്ടില്ല. ഈ ഇരിപ്പന്നെ 24 മണിക്കൂർ ഈ ഫോണിലുള്ള കളി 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 തന്നെ. മനുഷ്യന് കാണുമ്പോഴേ ഇത് പ്രാന്ത് വരിക. ഒന്ന് എന്നെ വന്നൊന്ന് സഹായിച്ചൂടെ? ചേട്ടാ ചേട്ടാ, ഈ അടക്കളേക്കൊന്ന് വരുമോ? ആ നാളികേരം നല്ല കിടക്കണ്ട, ഒന്ന് പൊളിച്ചു തന്നെ. അതെങ്ങനെയാ മൊബൈൽ കണ്ടിരുന്ന ചെവി കേൾക്കില്ലല്ലോ. ഇത് കണ്ട് അങ്ങനെ ഇരുന്നാ മതിയല്ലോ. വീട്ടിലാണെങ്കി ഉപ്പ് മിളക് തുടങ്ങി ഒരു വക സാധനങ്ങളും ഇല്ല. ആ ഒരു ചിന്ത മനുഷ്യനില്ലല്ലോ. ഇങ്ങനെ ചേട്ടാ എന്നെ ഒന്ന് വന്ന് സഹായിച്ചൂടെ?
ഞാനൊന്നുമില്ല, എനിക്ക് വയ്യ. ഞാൻ ഇവിടെ ഇരുന്ന് പൈസ ഉണ്ടാക്കിക്കൊണ്ട്, വെറുതെ ഇരുന്നിട്ടായാലും പൈസ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് ഒരു മണിക്കൂറിൽ എത്ര രൂപ വേണമെങ്കിലും ഉണ്ടാക്കാന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു പണിക്കും പോവാണ്ട് 24 മണിക്കൂർ ഇങ്ങനെ ഇരുന്നു.
ഞാൻ വെറുതെ ഇരിക്കുന്നെങ്കിലുണ്ടല്ലോ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാം എന്ന് മൈൻഡിൽ ചിന്തിച്ചുകൊണ്ടിരിക്കും.
ഫോണിൽ ഗെയിമും കളിച്ച് ഇങ്ങനെ ഇരുന്നാ മതി. എന്നെങ്കിലും വന്നൊന്ന് സഹായിച്ചൂടെ?
ഞാനോ? ഞാൻ വീട്ടിൽ പോയി ജോലി ചെയ്യാനോ? ഞാനൊന്നുമില്ല മീശ. അങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഗെയിം കളിക്കാം. അതിൽ തോൽക്കുന്നവർ ആരാണോ അവര് ഒരാഴ്ചയിലത്തെ ഫുൾ പണി അവര് ചെയ്യുക, വീട്ടിലത്തെ മൊത്തം പണി. അങ്ങനെ വെച്ചാൽ പറ്റൂ.
തോക്കാൻ ചടക്കള പണി മൊത്തം ചെയ്യണാട്ടാ, ഉറപ്പല്ലേ?
അങ്ങനെയാ വെച്ചാലേ നിനക്ക് ഞാൻ ഓണത്തിന് ഫുള്ള് എൻജോയ് ചെയ്യാനുള്ള കാശ് ഞാൻ തരും, പറ്റൂ? പിന്നെ പോരാത്തതിന് ഈ ഗെയിമിൽ നീ തോൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ തന്നെ ഫുൾ വർക്ക് ചെയ്യണം. ഓണത്തിന് ഒരു ഡ്രസ്സ് കൊടുത്തു തരില്ല. ഓക്കെ ആണോ?
ഓക്കേ.
ഇതാണ് ഗെയിം. ഇത് എത്ര സമയം കൊണ്ട് പൊതിക്കുന്നു അവര് ജയിച്ചു. ഓക്കെ, അപ്പോ നമ്മള് ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടാ.
ടൈമിൽ ഈ ടൈമിൽ ഇവിടെ ജയിക്കാൻ കഴിഞ്ഞാൽ ഇവർക്ക് ക്യാഷ് പ്രൈസ് ആണ്. അതുപോലെ തന്നെ ഒരാഴ്ചത്തെ ഫുൾ ജയിക്കുന്നവർ ചെയ്യൂട്ടാ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ട. സ്റ്റാർട്ട്. ടൈം മൂവ് ചെയ്തോണ്ടിരിക്കുന്നത്. സമയം നോക്കിക്കോ. 49 സെക്കൻഡ് ആയിട്ടാ. സ്വാമി ഇതിൽ തോറ്റു പൊന്നു മോളെ. എന്തോ സമയം എടുക്കുന്നത് സമയം കുറിക്കും. എന്താണ് പറയുന്നത്? ആണുങ്ങളെ ഒരു കാര്യം ജയിക്കാൻ കുട്ടി കൂടി. അപ്പോൾ രണ്ടാമത്തെ നാല് കേട്ടാ. രണ്ടാമത്തെ നാല്.
ഏ ഇത് ഇത് റേറ്റ് ഫുള്ള് കളയണം. നാലര പോലെ ഫുള്ള് കളയണം. അങ്ങനെ കള്ള കളിയില്ലേ, മനസ്സിലായോ? കഴിഞ്ഞില്ലേ? രണ്ട് കളി മതി. ഫുള്ള് കളയണം. ആ, സ്റ്റോപ്പ് ചെയ്യാം. കഴിഞ്ഞില്ലേ? 2.50 ഇടാ. ടൈം
സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്നാ പിടിച്ചോ. നിന്റെ 2.50 കേട്ടാ.
ഓണാക്കിണ്ടേ? മുഖം കാണില്ല കേട്ടോ. പറ്റട്ടെ, ഓണാക്കട്ടെ. ഓണല്ലേ ഇത്? റണ്ണിണ്ട്. അപ്പോൾ ടൈം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ നൈസായിട്ട് തോറ്റില്ലേ?
പറ്റ്.
ആ, ഒരാഴ്ചയിലത്തെ
പണി
മൊത്തം ഇതോട്ടാ. എന്നെ വിളിക്കട്ടാ ഒരു കാര്യത്തില്. ഇനി സുഖമായിട്ട് ഗെയിം കളിക്കാം. ഓക്കെ.